ഞാൻ doctor Usha Menon, Venus Women's Clinic and I V F സെന്ററിലും കിംസ് ഹോസ്പിറ്റലിലെയും കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്. ഞാൻ ഇവിടെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത് പി സി ഒ ഡി അഥവാ പി സി ഒ എസിനെ പറ്റിയാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് പി സി ഒ ഡി അഥവാ അല്ലെങ്കിൽ പി സി ഒ എസ്. ഇത് കൗമാരപ്രായം തുടങ്ങി ആർത്തവ വിരാമം വരെ ആവുന്ന സ്ത്രീകളിൽ ഈ അസുഖം കാണപ്പെടാറുണ്ട്. ഈ കണ്ടീഷനിൽ മൂന്ന് കാര്യങ്ങളാണ് സാധാരണ കണ്ടുവരാറ്. ഒന്ന് ഇറഗുലർ പീരിയഡ്സ്, അതായത് ആർത്തവ ക്രമക്കേടുകൾ. രണ്ടാമതായിട്ട് ഹോർമോണൽ ഇംബാലൻസ്, അതായത് ഹോർമോണിന്റെ അസുന്തുല അവസ്ഥ. മൂന്നാമതായിട്ട് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ ചെറിയ കുമിളകൾ കാണപ്പെടുന്നു. അതിന്റെ ഇംഗ്ലീഷിൽ പറയുന്നത് P C O changes in the ovary. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് പി സി ഒയിൽ, പി സി ഒ എസ് അല്ല പി സി ഒ ഡിയിൽ കാണപ്പെടുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും നമുക്കൊന്ന് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ആദ്യം തന്നെ ഇറഗുലർ പീരിയഡ്സ്, അതായത് മെൻസ്ട്രൽ ഡിസ്റ്റർബൻസസ്. സാധാരണഗതിയിൽ ഒരു മാസത്തിലും ഒരു സ്ത്രീക്ക് ഒരു അണ്ടാണ് അണ്ടാശയത്തിന് പുറത്തേക്ക് വരുന്നത്. ഈ അണ്ടം എല്ലാ മാസവും വരുന്നത് കൊണ്ട് മാത്രമാണ് നോർമലായിട്ട് പീരിയഡ് ഉണ്ടാവുന്നത്. അതായത് ഒരു ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ മുപ്പത് ദിവസം കൂടുമ്പോൾ പീരിയഡ്സ് വരും. അതന്നെ നീണ്ടു നിൽക്കുന്നത് ഒരു അഞ്ച് തുടങ്ങി ഏഴ് ദിവസം വരെ ആയിരിക്കും. പി സി ഒ ഡിയിൽ എന്താ സംഭവിക്കുന്നത്? ഈ അണ്ടോൽപാദനം ഉണ്ടാവില്ല, ഓവുലേഷൻ നടക്കുന്നില്ല. അപ്പോൾ മെൻസസ് ഇറഗുലർ ആവും. ഈ ചില ഹോർമോൺസ് കൂടും, ചില ഹോർമോൺസ് കുറയും. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നതായിരിക്കും. ചിലപ്പോൾ മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാലും പീരിയഡ്സ് വരില്ല. ചിലപ്പം പീരിയഡ്സ് വരുന്നത് തന്നെ, മെൻസസ് വരുന്നത് തന്നെ ചെറിയ ബ്ലീഡിങ് കൊണ്ട് ആയിരിക്കും, സ്പോട്ടിങ് പോലെ ആയിരിക്കും, കണ്ടിന്യൂസ് സ്പോട്ടിങ് ആയിരിക്കും. ചിലപ്പോൾ ഹെവി ബ്ലീഡിങ് ആയിട്ട് വരാം. ഇങ്ങനെയൊക്കെ പി സി ഒ ഡിയിൽ ഒരു സ്ത്രീക്ക് മെൻസസ് വരാൻ ചാൻസ് ഉണ്ട്. ഇനി second problem hormonal imbalance. Hormonal imbalance എന്തുകൊണ്ട് വരുന്നത്? മെയിൻ ആയിട്ട് പി സി ഒ ഡിയിൽ ബേസിക് പെത്തോളജി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനോവുലേഷൻ ആണ്. ഈ എനോവുലേഷൻ എന്തു കൊണ്ടാണ്? ഇൻസുലിൻ എന്ന ഹോർമോണ് പാങ്ക്രിയാസ് എന്നാണല്ലോ വരുന്നത്. ഇൻസുലിൻ ഹോർമോണിന്റെ സെക്രീഷനിൽ കുറച്ച് പ്രോബ്ലംസ് കാണുന്നുണ്ട് പി സി ഒ ഡിയിൽ. ഈ ഇൻസുലിൻ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദപ്പെടുന്നുണ്ട്. അതുകൂടാതെ ഈ ഇൻസുലിൻ ലെവൽ ഉണ്ടായിട്ടും കൂടെ ബാക്കി ഓർഗൻസിന്റെ മുകളിൽ ഈ ഇൻസുലിന്റെ ആക്ഷൻ കുറവായിരിക്കും. ഈ ഇൻസുലിന് കൂടുതലായിട്ട് മെയിൽ ഹോർമോൺസ്, അതായത് ആണുങ്ങളുടെ കാണുന്ന പുരുഷ ഹോർമോണുകൾ, അതായത് ടെസ്റ്റോസ്റ്റിറോൺ, ആൻഡ്രോസ്റ്റെനിഡയോൺ, ഹൈഡ്രോ എപ്പി ആൻഡ്രോസ്റ്റിറോൺ, ഇങ്ങനത്തെ ഹോർമോണിലേക്ക് കൺവേർട്ട് ആവും. കൂടുതലായിട്ട് ഹൈപ്പർ ഇൻസുലിനീമിയ കാരണം ഈ ഹോർമോൺസ് നമ്മളെ ദേഹത്ത് കൂടുതലായിട്ട് കാണപ്പെടും. ഇതിനാണ് പുരുഷ ഹോർമോൺസ് എന്ന് പറയുന്നത്. ഈ ഹോർമോൺസ് കൂടുമ്പം പലവിധ പ്രശ്നങ്ങളും ഒരു സ്ത്രീന്റെ ദേഹത്തിലുണ്ടാവും. മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് എനോവുലേഷൻ, അതും ഈ പുരുഷ ഹോർമോണിന്റെ കൂടുതലായിട്ടുള്ള ഉൽപാദനം ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ്. രണ്ടാമതായിട്ട് ഈ ഹോർമോൺ കൂടുമ്പം കൂടുതലായിട്ട് രോമ വളർച്ച, എസ്പെഷ്യലി മുഖത്തും ചുണ്ടിലും താടിയിലും ബ്രസ്റ്റിന്റെ മുകളിലും ഹെയർ കൂടുതലായിട്ട് ഗ്രോ ചെയ്യും. അതേപോലെ തന്നെ മുഖക്കുരു, ഒരു പരിധി വിട്ട് കൂടുതലായിട്ടുള്ള ഒരു മുഖക്കുരു ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് മെയിൽ ഹോർമോൺസിന്റെ ആക്ഷൻ കൊണ്ടാണ്. പിന്നെ അമിതവണ്ണം, അതുകൂടാതെ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയും നമ്മൾ. വന്ധ്യതയ്ക്കും ഈ ഒരു പുരുഷ ഹോർമോണിന്റെ കൂടുതലായിട്ടുള്ള അളവ് കാരണം വന്ധ്യതയും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചെയ്യുമ്പോൾ ഒരു ആർത്തവ വിരാമത്തിന്റെ അടു അടുത്തെത്തുമ്പം പി സി ഒ ഡി കാരണം ഒരു സ്ത്രീക്ക് ഷുഗർ വരാം, പ്രഷർ വരാം, കൊളസ്ട്രോൾ കൂടാം, ഫ്യൂച്ചറിൽ ഹാർട്ട് ഡിസീസ് വരാം, കാർഡിയോവാസ്കുലർ ഡിസീസസ്, അതേപോലെ സ്ട്രോക്ക് ഒക്കെ വരാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു അസുഖം നമ്മൾ കൺട്രോൾ ചെയ്ത് വെക്കാൻ എത്രയും പെട്ടെന്ന് നേരത്തെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. പി സി ഒ ഡി എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. അതുകൊണ്ട് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഡിസീസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ നമ്മുടെ ഭക്ഷണത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ലോ ഫാറ്റ്, ലോ ഷുഗർ ഫുഡാണ് തിരഞ്ഞെടുക്കേണ്ടത്. ട്രാൻസ് ഫാറ്റ്, അതായത് ഫാസ്റ്റ് ഫുഡിലൊക്കെ burgers, pizza, chicken, fried chicken, ഇതിലൊക്കെ ട്രാൻസ് ഫാറ്റ്സ് ഉണ്ട്, ചിപ്സ്, അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, അതായത് cakes, cookies, biscuits, ice creams, ഇതൊക്കെ അവോയ്ഡ് ചെയ്യണം. കുറച്ചും കൂടെ ഫൈബർ റിച്ച് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു ഡയറ്റീഷ്യൻ്റെ അടുത്ത് പോയിട്ട് കറക്റ്റായിട്ടുള്ള കാലറി ഡെഫിഷ്യൻറ്റ് ഡയറ്റ് പ്രിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് പറയണം. നെക്സ്റ്റ് ആണ് എക്സസൈസ്, വ്യായാമം. കൃത്യമായ വ്യായാമം ചെയ്താൽ ഈ ഡിസീസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, വെയിറ്റും കുറയ്ക്കാൻ പറ്റും. ആഴ്ചയിൽ ഒരു വൺ ട്വൻറ്റി മിനിറ്റ്സ്, അതായത് നൂറ്റി ഇരുപത് മിനിറ്റ് അടങ്ങിയിട്ടുള്ള മോഡറേറ്റ് ആയിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. കൂടുതലായിട്ട് വേർക്കുന്ന വ്യായാമങ്ങളായിരിക്കണം. ഒരു മൂന്ന് ദിവസമെങ്കിലും മിനിമം ഒരാഴ്ച വ്യായാമം ചെയ്യണം, ശ്രദ്ധിക്കണം. പിന്നെ മൂന്നാമതായിട്ട് മരുന്നുകൾ. മരുന്നുകൾ എപ്പോഴൊക്കെയാണ് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്? മെയിനായിട്ട് പീരിയഡ്സിന്റെ പ്രോബ്ലം വരുമ്പോൾ, പീരിയഡ്സ് റെഗുലർ ആവാൻ വേണ്ടിയിട്ടുള്ള ഹോർമോണൽ ടാബ്ലറ്റ്സ് ഉണ്ട്. എസ്പെഷ്യലി നമ്മൾ കൗമാര പ്രായക്കാർക്കൊക്കെയാണ് ഇത് ആവശ്യം വരാറ്. പിന്നെ വന്ധ്യതയോട് കൂടിയുള്ള പി സി ഒ ഡി, അതിലും മരുന്നുകൾ വളരെ വളരെ ഫലപ്രദമാണ്. പിന്നെ ഇതിനുള്ള വേറെ കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകൾ കുറച്ച് കാലം, കുറച്ച് ലോങ് ടേം ബേസിസിൽ ഒരു സ്ത്രീ കഴിക്കേണ്ടി വരും. ഫ്യൂച്ചറിൽ ഉള്ള പ്രോബ്ലംസ് ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തല്ലോ, ആർത്തവം വിരാമോട് അടുക്കുമ്പോൾ ഉള്ള പ്രോബ്ലംസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഈ ഡിസീസ് കൺട്രോൾ ചെയ്ത് വെക്കണം.